ഫ്രണ്ട്സ്, ബസൂക്ക കഴിഞ്ഞു.
അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഹാഫ് നമ്മൾ പറഞ്ഞു, സെക്കൻഡ് ഹാഫ് റിവ്യൂ പറയാൻ വരുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു.
ഞാൻ ഓടി വന്നു കേട്ടോ, ഓടി വന്ന് കാറി വന്നിരുന്നു.
അപ്പം
എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, കാരണം അതുപോലെ സംഭവം പറയണം, പറഞ്ഞേ പറ്റൂ.
പറഞ്ഞേ പറ്റൂ അത്. പക്ഷേ
mammookkaക്ക് എത്ര വയസ്സാ? അല്ല, എനിക്ക് അത് മാത്രം. mammootty 73 74?
73 കഴിഞ്ഞ് 74-ലോട്ട് വരിക.
അപ്പൊ 73. അതിന്റെ ഒരു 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 നേരെ തിരിച്ചിട്ട് 37-നെ വീണ്ടും 10 കുറച്ച് ഒരു 27 വയസ്സാക്കി കഴിഞ്ഞാൽ 27 വയസ്സുള്ള ഒരാൾ കാണിക്കുന്ന ഭ്രാന്തുണ്ടല്ലോ, ആ ഒരു സംഭവത്തെ ഈ മനുഷ്യൻ കൊണ്ടുവന്നിട്ടുണ്ട്.
അഴിഞ്ഞാടി എന്ന് പറഞ്ഞാൽ പോരാ, അവസാനത്തെ ഒരു 20 മിനിറ്റ് പൂണ്ട് വിളയാട്ടമായിരുന്നു പുള്ളിയുടെ.
ആ സത്യമായിട്ടാ, സത്യം.
കാരണം പറയാതിരിക്കാൻ നിവർത്തിയില്ല. നമ്മൾ ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് വലിയ ഹൈപ്പോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇതിന്റെ അവസാനത്തിൽ ഒരാൾ, ഈ സിനിമയുടെ പ്രൊഡക്ഷന്റെ ഭാഗമായിട്ടുള്ള ഒരാൾ വന്നിട്ട് പറഞ്ഞത്, നിങ്ങൾ അവസാനം 15 മിനിറ്റ് നിങ്ങൾ നിർത്താതെ കൈയടിക്കുമെന്ന്.
അതെ അതെ. അതെന്തുകൊണ്ടാണെന്നറിയാവോ? ആ സത്യം നമ്മൾ കൈയടിച്ചു.
സത്യത്തിലുണ്ടല്ലോ, നിർത്താതെ കൈയടിച്ച്.
എന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഇരിക്കുകയാണ്, ഇങ്ങനെ എന്തോ കാണിക്കുന്നത്. കാരണം പുള്ളി ഔട്ട് ഓഫ് the സാധനം. അതിനകത്തൊരു ഡയലോഗ് പറയുന്നുണ്ട്. ആ ഡയലോഗ് സ്പോയിലാണെങ്കിൽ ക്ഷമിക്കണം.
അതെ അതെ, പറയണ്ട.
അതായത് അല്ലല്ല, ഏതാ മറ്റേ ഹരിത ഹരിത ആ സാധനം പറയണ്ടല്ലോ, വേണ്ട.
ആ അതെ അതെ, അത് വേണ്ട വേണ്ട വേണ്ട.
എന്റെ പൊന്നെ, ആ ഡയലോഗ് കറക്റ്റ് സ്ക്രിപ്റ്റിന് പുറത്തുപോയ സാധനമാണ്. എന്റെ സൂപ്പർ സാധനം.
ഈ വിഷുവിന് ഫാമിലി ആയിട്ട് വന്ന് തിയേറ്ററിൽ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ മൂവിയാണ്.
ഇതിനകത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെടും, പാടം എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അതായത് പിന്നെ മലയാള സിനിമ ഇന്നേ വരെ എടുക്കാത്ത ഒരു സാധനമാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്.
ആ ഒരു സാധനം
വെറൈറ്റിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ mammookkaയുടെ വെറൈറ്റി കാണാൻ വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്.
അത് എന്നറിയാം.
അത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
എന്നത് നവാസിക്ക് ഇതിനകത്ത് mammookkaയുടെ സ്വാഗ് ആദ്യത്തെ അവസാനം വരെയാണ്. നമുക്ക് mammookka അങ്ങ് ഇഷ്ടപ്പെട്ട് പോവും, കാരണം ഈ മനുഷ്യൻ അങ്ങ് കൊണ്ടുപോവാ.
ഫുൾ
ഇതിനകത്ത് ഞാൻ പല സിനിമ
ഇതിനകത്ത് എടുത്തു പറയേണ്ട വേറെ കാര്യമുണ്ട്. ഇതിന്റെ ജീവവായു എന്ന് പറയുന്നത് ഇതിന്റെ മ്യൂസിക്കാണ്.
മ്യൂസിക് സംഭവം കേട്ടോ, മ്യൂസിക് രക്ഷയില്ല.
ബാക്ക്ഗ്രൗണ്ട് സ്കോറും അത് നമ്മുടെ പിന്നെ ഇതാണ് നമ്മുടെ അല്ല, മ്യൂസിക് ചെയ്തിരിക്കുന്ന നമ്മുടെ സയ്യിദ് അബ്ബാസ്.
കാരണം mammookkaയുടെ അതാരാ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആരാ ചെയ്തിരിക്കുന്നത്? രവി. അയ്യോ, സെയ്തബാസാണോ?
പൊള്ളി സാധനമായിരുന്നു കേട്ടോ, പൊള്ളി സാധനമായിരുന്നു.
പൊളിച്ചടിക്കുക ചെയ്തിരിക്കുന്നത്, സൂപ്പറായിട്ട് ചെയ്തിരിക്കുന്നത്.
അതായത് ഇതിനകത്ത് വരുന്ന ആർട്ടിസ്റ്റ് പിന്നെ ബിലാലിലെ മറ്റേ mammookkaയുടെ അനിയനായിട്ട് അഭിനയിച്ച ഒരു ക്യാരക്ടറുണ്ട്.
അനിയൻ ഗുജറാത്തി
പുള്ളി ഫൈറ്റൊന്നും ഒരു രക്ഷയില്ല കേട്ടോ, ഒന്നും പറയാതിരിക്കാൻ നിവർത്തിയില്ല. പുള്ളിയുടെ പ്രായത്തിന് മേളിലുള്ള ഫൈറ്റാണ് പുള്ളി ചെയ്തിരിക്കുന്നത്.
നമ്മൾ നമുക്ക് കുറെ ട്വിസ്റ്റുകളുണ്ട് ഈ സിനിമ. നമ്മൾ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റിന് നമ്മളതല്ല ഫൈറ്റ്.
ആ ഒരുപാട് സംഭവങ്ങളുണ്ട്.
പണ്ട് നിങ്ങൾക്ക് ഓർമ്മയാണ് mammookkaയുടെ സിനിമകളിലൊക്കെ ഫൈറ്റ് എടുക്കുമ്പോൾ ആരെങ്കിലും ഒരു കൂടെ ഒരാൾ വേണം.
വേണം.
ഒന്നെങ്കിൽ സൈന്യത്തിനകത്ത് നമ്മുടെ ആരെങ്കിലും വേണം, അല്ലെങ്കിൽ വിക്രം, ആരെങ്കിലും കൂടെ വേണം.
അതെ,
ഇത് mammookka എങ്ങനെ സൈഡ് ഇത് ഇതിനകത്തല്ല, ഇത് ഇങ്ങനെ ഒറ്റയ്ക്ക് അടിക്കും, ഇങ്ങനെ ഒറ്റയ്ക്ക് അടിക്കും എല്ലാം.
പുള്ളി ഒറ്റക്കടി. അതാ ഞാൻ പറഞ്ഞത്, ഇതിനകത്ത് പുള്ളിയുടെ ഒരു എന്താ പറയുക, ഒരു അഴിഞ്ഞാട്ടമാണെന്ന്. എന്താണെങ്കിലും പറയാം, ഇത് വേറെ ലെവലാ സിനിമ. ഇത് വിഷു തൂക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു ജോണർ കണ്ടിട്ടില്ല.
നമ്മൾ ഈ ജോണർ ഇല്ല, ഈ സംഭവം ജോണർ വേറെ എന്നറിയാം.
വേറെ ഇത് ഒന്നുമില്ല, പീഡനമില്ല, ഇല്ല.
രാഷ്ട്രീയ ഇഷ്യൂസ് ഇല്ല, അനാവശ്യമായിട്ടുള്ള പീഡനങ്ങളില്ല, വയലൻസ് ഇല്ല, ഒന്നും ഇല്ലാതെ സിനിമയെ, അതായത് കുട്ടി ഇപ്പൊ നമ്മൾ ഒരു 10 വയസ്സല്ല 13 വയസ്സാന്റെ കയ്യിൽ ജോയ്സ്റ്റിക്കും അല്ലെങ്കിൽ ഒരു വീഡിയോയും കൊടുത്ത് കഴിഞ്ഞാൽ അവൻ എങ്ങനെ ഇരിക്കും, അതുപോലെ സിനിമ ഇരുന്ന് കാണണം.
പക്ഷെ ഇതിന്റെ ഈ മെയിനായിട്ട് പറയേണ്ട മേക്കിംഗ് ആണ് കേട്ടോ.
മേക്കിംഗ്
ഇതിന്റെ മേക്കിങ്ങും അതുപോലെ തന്നെ എഡിറ്റിങ്ങും അതൊക്കെ കട്ട്സ് ഗംഭീരമാണ്.
കട്ട്സൊക്കെ സൂപ്പറാ.
അതുപോലെ തന്നെ ഇതിന്റെ സിനിമോട്ടോഗ്രാഫി അതും സൂപ്പറാണ്.
എഡിറ്റ്സ് കട്ട്സ് ഒക്കെ സൂപ്പറാണ്. ഞാൻ ഫസ്റ്റ് ഹാഫിൽ പറഞ്ഞ എനിക്ക് വീണ്ടും പറയാതിരിക്കാൻ പറ്റില്ല. കാരണം mammookka കാണിക്കുന്ന സീൻസ്, അത് mammookkaയുടെ പഴയ കഥാപാത്രങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട്.
സിനിമോട്ടോഗ്രാഫി പൊളി. അത് ഉഗ്ര സാധനമായിരുന്നു.
അത് ഫാൻ ബോയ്സ് ആണ്.
അതാ അത് ഉഗ്ര സാധനമായിരുന്നു.
അതൊരു mammootty ഫാന് കൊടുക്കുന്ന ഒരു ട്രിബ്യൂട്ടാണ് ആ സാധനം.
ഒരു ട്രിബ്യൂട്ടാണത്.
അത് നിങ്ങൾ കണ്ടു നോക്ക്. കാരണം അതിനകത്ത് പെട്ടെന്ന് മാറുന്നത്. പക്ഷെ അതിനകത്ത് mammookkaയും സാധാരണ mammookka കാണിക്കുന്ന ഒരു പ്ലേസസ് നോർമലാണ്.
അതെ അതെ, മെഗാസ്റ്റാർ mammookka
ഇതൊന്നൊന്നല്ല. ഇത് ചുമ്മാ ഒരു ഗ്ലാസ്സിനകത്ത് വന്നിട്ട് mammookkaയുടെ പഴയ കഥാപാത്രം ടക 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 ടക്കേന്ന് ഇങ്ങനെ വന്നൊരു സാധനമുണ്ട്. അത് ഒന്നുകൂടെ കാണാൻ തോന്നും.
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. എന്താണെങ്കിലും എടുത്തു പറയാം, ഇത് ഫസ്റ്റ് ഹാഫ് നമ്മൾ നേരത്തെ പറഞ്ഞതാണ് അല്ലെ, ഒരു ആവറേജ് വന്ന് അതിന് വന്ന് സെക്കൻഡ് ഹാഫിലേക്ക് തുടങ്ങുമ്പോഴും ഒരു ചെറിയ ഒരു ഇതിലാണ് ഇങ്ങനെ വന്നത്.
ആ ഒരു ഒരു ഇതിങ്ങനെ ഫ്ലൈറ്റ് ഇങ്ങനെ സ്ലോലി പൊങ്ങുക.
പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു 20 മിനിറ്റ് ഉണ്ടല്ലോ, ഓ അത് ശരിക്കും പറഞ്ഞാൽ സിനിമയുടെ ഗ്രാഫ് തന്നെ മാറ്റിയെന്നുള്ളതാ.
നമ്മളെ ഇരുത്തി കളഞ്ഞു കേട്ടാ, നമ്മളെ ഇരുത്തി കളഞ്ഞു, മാറ്റി കളഞ്ഞു, മാറ്റി കളഞ്ഞു.
അത് കാണണം, തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം എനിക്ക് തോന്നുന്നു mammookka ഇതുവരെ ചെയ്യാത്തൊരു സാധനം അത്
പക്ഷെ ഞാൻ സാധനം നമുക്ക് സിനിമകളൊക്കെ പറഞ്ഞ പ്രൊഡിക്ഷൻസ് ഒക്കെ വരാറുണ്ട്, പ്രഡിക്റ്റബിലിറ്റി വരാറുണ്ട്.
ഉണ്ട്. നിങ്ങൾക്ക് തോന്നിയോ അങ്ങനെ?
പക്ഷെ എനിക്ക് തോന്നിയില്ല.
എനിക്കും തോന്നിയില്ല എന്നുള്ളത്,
എനിക്കിത് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം സാധാ നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്നതാണ്,
എനിക്കും തോന്നിയില്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്.
നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇത് ആരാ
പക്ഷെ ഞങ്ങൾ പറയുന്നില്ല കേട്ടോ, അതിനെ കുറിച്ചിട്ടൊന്നും ഞങ്ങൾ പറയുന്നില്ല. സിനിമ
mammookkaയുടെ ആ ഒരു ഭ്രാന്തമായ സാധനം, ആ ഭ്രാന്തമായ എക്സ്പോഷർ, അഴിഞ്ഞാട്ടം കാണണമെങ്കിൽ നേരെ ബസൂക്കയിലോട്ട് പോരെ.
നേരെ പൊക്കോ, ബസൂക്ക കയറി കണ്ടു.
ആ ഒരു മലയാള സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ഈ സിനിമ ഇഷ്ടപ്പെടാതിരിക്കേണ്ട ഒരു കാരണവുമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വ്യത്യസ്തമായിട്ട് അദ്ദേഹം ഈ ഒരു സംഭവത്തെ എടുത്തിട്ട് നമുക്ക് ഇഷ്ടം തോന്നും കേട്ടോ. mammookkaയുടെ ആ ഒരു പെർഫോം ഇഷ്ടം തോന്നും. കാരണം അദ്ദേഹം വരുന്ന സംഭവങ്ങൾ, സ്റ്റൈല്, ചിരി, പിന്നെ എവിടേക്ക് എനിക്ക് മറ്റേ ഇത് കയറി വന്നു കേട്ടോ, നമ്മുടെ മറ്റേ ഇതില്ലേ, മറ്റേ ഒരു മറ്റേ ഈ സിനിമ ഇറങ്ങില്ലേ, ഒരു പഴയ കാവിന്റെ സിനിമയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ, എനിക്ക് ബ്രഹ്മയുഗത്തിന്റെ സാധനങ്ങളൊക്കെ ഓർമ്മ വന്നു.
ഓ ശരി ശരി, അതെ അതെ, ഇത് ബ്രഹ്മയോഗം.
ഈ ബ്രഹ്മയുഗം ചിക്കൻ കഴിക്കുമ്പോൾ അട്ടഹാസമൊക്കെ അല്ലേ, പൊന്നോ.
പക്ഷെ അതൊന്നും അല്ല, ഇത് വേറെ ലെവലായിരുന്നു കേട്ടോ.
അല്ല, ആ അതിനകത്ത് എനിക്ക് അതൊക്കെ ഓർമ്മ വന്നേ.
ലുക്കിലും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
ലുക്ക് വൈസ് നമ്മൾ സമ്മതിച്ചേ പറ്റും, ഈ മനുഷ്യനെ സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല.
ഓ ഓ
കാരണം ഞാൻ ആലോചിച്ചു, ഇങ്ങനെ എന്തിനാ ബൈക്കിൽ പോണ്, ഇതിന്റെയൊക്കെ ആവശ്യം എന്താ? പക്ഷെ അതിനും ഒരു റിലവൻസ്
ഉണ്ട്. ഈ സിനിമ നമ്മൾ ആദ്യം തൊട്ട് അവസാനം വരെ നമ്മളെ ഇങ്ങനെ എൻഗേജ് ചെയ്യിച്ച് ഇങ്ങനെ ഇരുത്തി ഇങ്ങനെ കൊണ്ടുപോകും. അതിനകത്തൊരു സംശയം വേണ്ട. ഇത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറ, എന്താണ്?
ഉറപ്പായിട്ടും. അപ്പൊ പബ്ജി ലവേഴ്സ് അല്ലെ, മാരിയോ ലവേഴ്സ്, ടെമ്പിൾ റൺ ലവേഴ്സ് എല്ലാം ഇങ്ങ് പോരെ, അടിച്ചു കയറി അടിച്ചു കയറി പോരെ.
അതെ, ഏത് എല്ലാം ഉണ്ട്, എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്, എല്ലാം ഇങ്ങ് പോരെ, അടിച്ചു കയറി ഇങ്ങ് പോരെ.
സിനിമ നിങ്ങൾക്ക് ഗെയിമേഴ്സിന് സിനിമ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും.
അതെ, വന്നോ വന്നോ വന്ന് കണ്ടോ.
എനിക്ക് അങ്ങനെ പേഴ്സണലി ഫീൽ ചെയ്തത്. പിന്നെ വളരെ ക്രിട്ടിക്കായിട്ട് ചിന്തിക്കുന്നവർക്ക് ഇതിനകത്ത് ലോജിക്കൊന്നും ഇല്ലാന്ന് തോന്നിയേക്കാം. പക്ഷെ ഒരു എന്റർടൈനറായിട്ട് ഈ സിനിമ നമുക്ക് ഇഷ്ടപ്പെടും.
അതെ അതെ, ഈ അവധിക്കാലത്ത് ഒരു ഫാമിലി ആയിട്ട് വന്നിരുന്ന് കാണാൻ പറ്റിയ ഒരു നല്ലൊരു സിനിമ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഒരു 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 നല്ലൊരു വിരുന്ന് ഒരുക്കിയിട്ടുണ്ട് mammookka. സോ ഉറപ്പായിട്ടും enjoy ചെയ്യുക സിനിമ.
mammookka പൊളിച്ച്, mammookka അഴിഞ്ഞാടി.
ഉറപ്പായിട്ടും നിങ്ങൾ ആ സിനിമ ഇഷ്ടപ്പെടും.
പുള്ളിക്ക് കൊടുത്തത് എന്താണോ പുള്ളി അത് 100% ചെയ്ത് നല്ല വൃത്തിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്, അതിലൊരു സംശയമില്ല.
ചെയ്തിട്ടുണ്ട്.
അപ്പൊ മലയാളത്തിൽ നമുക്കൊരു പുതിയ ഡയറക്ടറെയും കൂടെ കിട്ടി.
എനിക്ക് ഒരു സിനിമ കൂടെ പറയണമെന്നുണ്ട് കേട്ടാ. അതായത് കസേര ബാക്കിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു ചിരിയുണ്ട്.
ഓ അയ്യോ, അത് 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 ശരിക്കും അല്ല, ശരിക്കും പറഞ്ഞാൽ ആ ഒരു സീൻ വന്നപ്പോഴത്തേക്കേ നമ്മൾ കുറച്ചൊന്ന് ഇതായി പോയായിരുന്നു.
പക്ഷെ എനിക്ക് പൊന്നോ ഒരു വാട്ട് ചിരി. ആ ചിരി കൊണ്ട് ഞാൻ കൈയടിച്ചു പോയി. ഞാൻ ഇങ്ങനെ കൈയടിച്ചു.
കാരണം അത്രയും ആൾക്കാർ വന്നിട്ട് അത് വേണ്ട വേണ്ട, നിങ്ങൾ കണ്ടോ, നിങ്ങൾ കണ്ടോ, അത് നിങ്ങൾ കാണണം കേട്ടോ.
ആ ആ ആ ആ ഇങ്ങനെ ഒറ്റ ഇത് എങ്ങനെ ചെയ്യാം? അല്ല, അത് പറയുന്നില്ല. പക്ഷെ ആ ചിരി വരുന്നുണ്ട്. ആ ചിരി നിങ്ങൾ കാണണം. ആ അട്ടഹാസ ചിരി കാണണം.
പൊളിയാണ്, പൊളിയാണ് ആ സാധനം. ഓക്കെ, അപ്പം.
അടിപൊളി പടം, സൂപ്പർ.